കാരണം ഒരുപാട് ഭാര്യമാർ പറയുന്നതാണ് എന്ത്, എന്നോടൊരു ഇഷ്ടമില്ല, എനിക്കൊരു വിലയില്ല, എൻ്റെ കണ്ണീരിന് ഒരു വിലയില്ല, എൻ്റെ ഇമോഷൻസിന് ഒരു ഇമ്പോർട്ടൻസും ഇല്ല, എപ്പോൾ നോക്കിയാലും വഴക്ക്, എപ്പോൾ നോക്കിയാലും പ്രശ്നങ്ങൾ. ഇത് പറയുമ്പോൾ ഭർത്താക്കന്മാർ പറയുന്ന വാക്കുണ്ടെന്ത്, ഞങ്ങൾക്ക് 100 കൂട്ടം പ്രശ്നങ്ങളാണ്, ഭയങ്കര തിരക്ക്, ആകെ സ്ട്രെസ്ഫുൾ ആയിട്ടാണ് വീട്ടിലെത്തുന്നത്. അപ്പം ഇവരെ ഇതൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നോക്കി നടക്കാൻ പറ്റണില്ല. നിങ്ങൾ ഈ തിരക്ക് പിടിച്ച് ഓടുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? ഉപ്പ ബിസിയാണ്, ഉമ്മ ബിസിയാണ്, മൊബൈലിലാണ്, എപ്പോൾ നോക്കിയാലും ഫോണിലാണ്, എന്നോട് സംസാരിക്കൂല, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കൂല, ഇങ്ങനെ തുടങ്ങി ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ വരെ പറയുന്ന പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ സമയം, ഒരു ക്വാളിറ്റി ടൈം നമ്മുടെ ഫാമിലിയിൽ ഉണ്ടാവണം. അങ്ങനെ ഒരു ക്വാളിറ്റി ടൈം ഉള്ള ഫാമിലി ഉണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിരിക്കും. എല്ലാവരും എല്ലാ സോഷ്യൽ മീഡിയയും മാറ്റി വെച്ചുകൊണ്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും കുട്ടികളുമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ക്വാളിറ്റി, ഒരു ഫാമിലി ടൈം നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഉണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിരിക്കും, അതിലൊരു സംശയവുമില്ല. നമ്മുടെയൊക്കെ പാരൻസിനാണെങ്കിലും അവർ സ്നേഹമില്ല എന്ന് പറയുന്നതിൻ്റെ ബാക്കിൽ എന്താണെന്നറിയോ? ഇടയ്ക്കൊക്കെ ഒന്ന് വിളിച്ച്, ഉപ്പ എങ്ങനെയുണ്ട് ഇപ്പോൾ, സുഖാണാ? കാരണം നമുക്കറിയാം ഗൾഫിലുള്ള മക്കളുടെ വിളിയൊക്കെ കാത്തിരിക്കുന്ന പേരൻസിനെ ആഴ്ചയിലൊക്കെ ഒരു ദിവസമായിരുന്നു ആദ്യമൊക്കെ വിളിച്ചിരുന്നത്. ആ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും, ഒന്നും സംസാരിക്കണ്ട, എന്താ ഉമ്മ സുഖല്ലേ, മരുന്നൊക്കെ കഴിക്കുന്നില്ലേ, എന്താ ഉപ്പ കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ, ഈ ഒരു ഒറ്റ വാക്ക് ചോദിക്കാൻ 24 മണിക്കൂറിൽ ഒരു 2 മിനിറ്റ് പോലും വേണ്ട. ഇതുപോലും കൊടുക്കാതിരിക്കുമ്പോൾ അവിടെ സ്നേഹം നഷ്ടപ്പെടുകയാണ്. ഇനി മക്കളുടെ കേസിലാണെങ്കിലും അവർ 10 വയസ്സ് വരെയുള്ളൊരു ടൈമുണ്ട്. ഞാനൊരു പാരൻറ്റിങ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഒരു മണിക്കൂർ കൊണ്ടൊന്നും തീരൂല, എങ്കിലും ജസ്റ്റ് സൂചിപ്പിക്കുകയാണ്. 10 വയസ്സ് വരെയുള്ള പാരൻറ്റിങ്ങും 11 വയസ്സിന് ശേഷമുള്ള പാരൻറ്റിങ്ങും 20 വയസ്സ് ശേഷമുള്ള പാരൻറ്റിങ്ങും ഡിഫറെൻ്റ് ആണ്. ആർക്കെങ്കിലും അറിയോ? എന്നാൽ നമ്മളൊക്കെ അത് നന്നായിട്ട് പഠിക്കണം. ഇപ്പോഴും പല രക്ഷിതാക്കളും, കാരണം കുട്ടികളായിട്ട് വരുമ്പോൾ ഞാൻ കുട്ടികളെല്ലാം ഫോക്കസ് ചെയ്യാറുള്ളത് രക്ഷിതാക്കളെയാണ്. അവരോട് പുറത്തിരിക്കാൻ പറഞ്ഞിട്ട് രക്ഷിതാക്കളുമായിട്ടാണ് സംസാരിക്കാറുള്ളത്. കാരണം അവർക്ക് വേണ്ടത് സമയമാണ്. 10 വയസ്സ് വരെ മാത്രം നിങ്ങളെ സമയം ആവശ്യമുള്ളൂ. 10 വയസ്സ് കഴിഞ്ഞ് കുട്ടികളിതിലുണ്ടാവും. പാരൻസിനറിയാം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യം, ഉറക്കെ സംസാരിച്ച പ്രശ്നം, താരതമ്യപ്പെടുത്തിയ പ്രശ്നം, ഉപദേശിച്ച പ്രശ്നം. എന്തുകൊണ്ടാണെന്നറിയോ? 10 വയസ്സ് വരെയാണ് നിങ്ങൾ അതൊക്കെ ചെയ്യേണ്ടത്.
10 വയസ്സ് വരെ നിങ്ങളൊരു നല്ല പേരൻ്റ് ആണെങ്കിൽ, ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ആ കുട്ടിയെ മറ്റുള്ളവർക്ക് മുന്നിൽ കുറ്റപ്പെടുത്തുന്നു, ഒറ്റപ്പെടുത്തുന്നു. കണ്ടില്ലേ അപ്പുറത്തെ കുട്ടി ഇപ്പുറത്തെ കുട്ടി, നിനക്ക് അവനെപ്പോലായിക്കൂടെ അവളെപ്പോലായിക്കൂടെ, നീ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് താരതമ്യപ്പെടുത്തിയും കുറ്റപ്പെടുത്തിയാണ് നിങ്ങൾ കുട്ടികളെ 10 വയസ്സ് വരെ വളർത്തുന്നതെങ്കിൽ 11 വയസ്സ് മുതൽ നിങ്ങൾ അവർക്ക് ആവശ്യമുണ്ടാവില്ല, നിങ്ങളുടെ സംസാരം ആവശ്യമുണ്ടാവില്ല, നിങ്ങളുടെ ഉപദേശം ആവശ്യമുണ്ടാവില്ല. കാരണം അവരുടെ ലോകം ഫ്രണ്ട്സായി മാറി. ആ ഫ്രണ്ട്സ് നമ്മളായി മാറണം എന്നുണ്ടെങ്കിൽ നമ്മൾ 10 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാലഘട്ടം. അവരെ കൂടെ കളിക്കണം, ചിരിക്കണം, തമാശ പറയണം, അവരെ ചേർത്ത് പിടിച്ച് I love you, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിന്നെപ്പോലൊരു മകളെ കിട്ടിയതിൽ എനിക്ക് അഭിമാനമാണ്, നിന്നെപ്പോലൊരു മകനെ കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ്, വെറുതെ പറയണം. ഇത് ഒറ്റയടിക്ക് പോയിട്ട് പറയാൻ കഴിയണമല്ല. കുഞ്ഞുനാൾ മുതലേ നമ്മൾ ഇങ്ങനൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ മക്കള് സ്നേഹം തേടി എവിടെയും പോവില്ല. കാരണം ദിവസവും നമ്മളെ ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിൽ നിന്ന് തന്നെ, കാരണം നമുക്ക് പറയാൻ പറ്റില്ല ഏത് സ്കൂളുകളാണ്, പക്ഷേ എങ്കിലും പറയാണ്, ചുറ്റുവട്ടത്തുള്ള സ്കൂളുകൾ നിരന്തരം എത്ര ലഹരി കേസുകൾ വരാറുണ്ടെന്നറിയോ? എത്ര പ്രണയത്തിൽപ്പെട്ട് ഒളിച്ചോടി പ്രഗ്നൻ്റായി അതൊഴിവാക്കി എന്നിട്ട് വരുന്ന നമ്മൾ അറിയുന്ന നമ്മളെ ചുറ്റുവട്ടത്തുള്ള മക്കൾ. ഇതിനൊക്കെ കാരണം എന്താ അറിയോ? സ്നേഹം കിട്ടാത്തോണ്ടാ, റിലാക്സ് കിട്ടാത്തോണ്ടാ. സ്നേഹം കിട്ടാത്തത് കൊണ്ട് അത് കിട്ടിയപ്പോൾ പോയി. ഒരു നല്ല വാക്ക് തലോടൽ കിട്ടാത്തത് കൊണ്ട് എന്താ മോളെ നിനക്ക് പറ്റി, നിനക്ക് നല്ല വിഷമമുണ്ടല്ലോ എന്ന് ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി, പോവും. അതുകൊണ്ട് തന്നെ ഞാൻ കുട്ടികളുടെ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക? അവർക്ക് സ്നേഹം കൊടുക്കുക, മാനസിക ആവശ്യങ്ങൾ കൊടുക്കുക. ശാരീരിക ആവശ്യങ്ങളും മാനസിക ആവശ്യങ്ങളും ഉണ്ട്. അറിയോ ഏതൊക്കെയാണെന്ന്? ശാരീരിക ആവശ്യങ്ങളാണ് ഭക്ഷണം, വസ്ത്രം, അവരെ ഹോസ്പിറ്റൽ കൊണ്ടുപോവുക, അവർക്ക് വേണ്ടത് വാങ്ങിക്കൊടുക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ മാനസികമായ ആവശ്യങ്ങളുണ്ട്, സ്നേഹം, പരിഗണന, അപ്രിസിയേഷന്, ചേർത്ത് പിടിക്കൽ, ഇങ്ങനെയുള്ള ഈ ആവശ്യങ്ങൾ കിട്ടാതെ വളർന്ന കുട്ടി കൗമാരത്തിൽ നിങ്ങൾ അനുസരിക്കാത്ത കുട്ടിയായിരിക്കും. അതുപോലെ തന്നെ റിലാക്സേഷൻ തേടി ലഹരിയും ഫ്രണ്ട്സും തേടിപ്പോവും. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇതിങ്ങനെ പറയുമ്പോഴേ ഇവിടെ കൗമാരക്കാരായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ട, പാരൻസിനെ കുറിച്ച് പറയാം. പാരൻസിനും നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ കൊടുക്കണം. കാരണം അവർ നമുക്ക് എന്താണോ അവർക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹം എന്ന് പറയുന്നതുണ്ടല്ലോ, ഇത് നിങ്ങൾ ഏത് ഫ്രണ്ട്സിൻ്റെ അടുത്തൊന്നും കിട്ടൂല.
നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ പേരൻസ്. അത് നിങ്ങൾക്കറിയോ? നിങ്ങളെ ഫ്രണ്ട്സ് നിങ്ങൾ നല്ല പോലെ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അവർ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾ നല്ല ട്രീറ്റ് കൊടുത്താൽ നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നാൽ നിങ്ങൾ അവരെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് ആരോടെങ്കിലും പറഞ്ഞാൽ, നിങ്ങൾ അവരെ ഒന്ന് ദേഷ്യപ്പെട്ട, നിങ്ങൾ അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അവരുണ്ടാവില്ല. കാരണം നമ്മൾ കഴിഞ്ഞ പൊന്നാനി ഒരു സ്റ്റേഷനിൽ ഒരു സാറ് വിളിച്ചിട്ട് ഒരു കേസ് ഉണ്ടായിരുന്നു. അതിൽ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കുട്ടിയെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ആ കുട്ടിയുടെ ഫ്രണ്ടിൻ്റെ പേര് പറയൂല എന്നാണ് ആ കുട്ടി കരുതിയത്. കാരണം ചങ്കാണ് കരളാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഫ്രണ്ട്സായിരിക്കും. പക്ഷേ ഈ കുട്ടി എന്ത് ചെയ്തു? എൻ്റെ കൂടെ ഞാൻ മാത്രമല്ല, എന്നെ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടാൽ പറ്റൂല, എൻ്റെ കൂടെ ഇവരെല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചു വരുത്തി. എന്നാൽ നമ്മുടെ പേരൻസ് ആണെങ്കിൽ അങ്ങനെയല്ല. നിങ്ങൾ എത്ര വേദനിപ്പിച്ചോ, നിങ്ങൾ എത്ര വെറുപ്പിച്ചോ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞോ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം മാത്രമായിരിക്കും. കാരണം ആ പാവങ്ങൾക്ക് അറിയൂല ഞാൻ എങ്ങനെ സംസാരിക്കണം. കാരണം അവർ ന്യൂ ജനറേഷൻ അല്ല. ന്യൂ ജനറേഷൻ പാരൻറ്റിങ് എന്ന് പറഞ്ഞിട്ട് 2-3 മണിക്കൂർ ക്ലാസ് എടുത്താൽ തീരൂല. കാരണം അത് പഠിക്കേണ്ട ഒരു സംഭവമാണ്. പക്ഷേ നമ്മുടെ പേരൻസിന് ഈ ന്യൂ ജനറേഷൻ പാരൻറ്റിങ് അറിയൂല. അതുകൊണ്ട് തന്നെ അവർ വഴക്ക് പറയും. അവർ വഴക്ക് പറയുമ്പോൾ അവർ വിചാരിക്കുന്ന എന്താണെന്നറിയോ? ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവൻ നന്നാവും, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താലാണ് അവൻ നന്നാവുക. ഒരിക്കലും അല്ല. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ നമ്മളെന്ത് ചെയ്യാണ്? വെറുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂ ജനറേഷൻ പാരൻറ്റിങ് അറിയാത്ത പാരൻസാണ് നമ്മളുടെ കൂട്ടത്തിലുള്ളത്. അതുകൊണ്ട് അവർ പറയുന്നത് അവരുടെ അൺകണ്ടീഷണൽ ലവ് ആണ്. നമ്മളെത്ര വേദനിപ്പിച്ചാലും അവർ നമ്മളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം സ്നേഹം എന്താന്ന് എല്ലാവർക്കും മനസ്സിലായാ? നമ്മളത് കൊടുക്കണം. ഹസ്ബൻഡ് ആൻഡ് വൈഫിലോട്ട് വരാം. സ്നേഹം, കാരണം ഒരുപാട് ഭാര്യമാർ പറയുന്നതാണ് എന്ത്? എന്നോടൊരു ഇഷ്ടമില്ല, എനിക്കൊരു വിലയില്ല, എൻ്റെ കണ്ണീരിന് ഒരു വിലയില്ല, എൻ്റെ ഇമോഷൻസിന് ഒരു ഇമ്പോർട്ടൻസും ഇല്ല, എപ്പോൾ നോക്കിയാലും വഴക്ക്, എപ്പോൾ നോക്കിയാലും പ്രശ്നങ്ങൾ. ഇത് പറയുമ്പോൾ ഭർത്താക്കന്മാർ പറയുന്ന വാക്കുണ്ടെന്ത്? ഞങ്ങൾക്ക് 100 കൂട്ടം പ്രശ്നങ്ങളാണ്, ഭയങ്കര തിരക്ക്, ആകെ സ്ട്രെസ്ഫുൾ ആയിട്ടാണ് വീട്ടിലെത്തുന്നത്. അപ്പം ഇവരെ ഇതൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നോക്കി നടക്കാൻ പറ്റണില്ല. നിങ്ങൾ ഈ തിരക്ക് പിടിച്ച് ഓടുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? ആർക്ക് വേണ്ടിയിട്ടാ? തിരക്ക് പിടിച്ച് ഓടി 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 നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്കൊരിത്തിരി സ്നേഹം പോലും ഒരു സ്ട്രെസ് ഫ്രീ പോലും ഇല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാ ഓടുന്നത്?
അതുകൊണ്ട് തന്നെ ഒരു ഭാര്യക്ക് ആവശ്യം കെയറാണ്. നിങ്ങൾക്കറിയാം, ഈ കെയർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയൂല. കെയറാണ് കെയറാണെന്നൊക്കെ പറയും, പക്ഷെ ഇത് എന്താ സാധനം എന്നറിയില്ല. ചോദിക്കും, എന്താ നിങ്ങൾ കൊടുക്കുന്ന കെയറിങ്? ഞാൻ അവൾക്ക് വേണ്ടത് വാങ്ങിച്ചു കൊടുക്കുന്നില്ലേ, പുറത്തു കൊണ്ടുപോകുന്നില്ലേ, ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നില്ലേ, വസ്ത്രം വാങ്ങിച്ചു കൊടു-, ഇതൊന്നുമല്ല ഒരു ഭാര്യക്ക് ആവശ്യം. അവൾക്ക് വേണ്ടത് ഒരു സ്ത്രീയുടെ ഏറ്റവും പ്ലഷറബിൾ ആയിട്ടുള്ള ഒരവയവുണ്ട്, ഏതാണെന്നറിയോ? ചെവിയാണ്. ഈ ചെവിക്ക് ഇമ്പമുള്ള വാക്കുകൾ എവിടുന്നാ കിട്ടുന്നേ അവിടേക്ക് അവർ പോവും. അത് നിങ്ങൾ കൊടുത്തില്ല, അപ്പുറത്തെ വീട്ടിലെ ആളാണ് കൊടുക്കണമെങ്കിൽ ആളുടെ കൂടെ പോവും, ആളുമായിട്ട് ചാറ്റ് ചെയ്തിരിക്കും, ആളുമായിട്ട് സംസാരിക്കും. അവിടെ അത് അവരുടെ കുറ്റമല്ല, നിങ്ങളുടെ കഴിവുകേടാണ്. അതുപോലെ തന്നെ ഒരു ഭർത്താവിന് ആവശ്യം സപ്പോർട്ടാണ്. ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണ്, എന്താ നിൻ്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എത്ര ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിക്കണോ ഒക്കെ പൊട്ടിക്കണില്ലേ, ഇതും അങ്ങനെ തന്നെ ഈ കാര്യം. വെറുതെ പൈസ കൊണ്ടുപോയി കളയാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഫീലിംഗ് ഉണ്ട്. നേരെ മറിച്ച് ബിസിനസ് അല്ലേ, അതൊക്കെ പൊട്ടും, അത് ജയിക്കുകയൊക്കെ ചെയ്യും, നിങ്ങൾ ധൈര്യമായിട്ട് തുടങ്ങിക്കോളി, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞൊരു സപ്പോർട്ടുണ്ടല്ലോ, അതാണ് ഒരു ഭർത്താവിന് ആവശ്യം. അത് നിങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തും കിട്ടും, സ്നേഹവും കിട്ടും. നിങ്ങൾ സ്നേഹം കൊടുക്കുമ്പോൾ അവരുടെ അടുത്തുനിന്ന് കെയറിങ്ങും എല്ലാം കിട്ടും. ഇനി കെയറിങ് എന്ന് പറഞ്ഞതിന് പലപ്പോഴും ഇവിടെ ഇപ്പോൾ പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം നിങ്ങൾ വീട്ടിലോട്ട് കയറി വരുന്ന സമയത്ത് നിങ്ങളെ ഭാര്യ കിടക്കുകയാണെന്ന് നോക്കുക. അപ്പം നിങ്ങളെങ്ങനെയാ പ്രതികരിക്കുക? എന്നിട്ട് കയറി വരുന്ന സമയത്ത് ആരുമില്ല, ഒരു തുള്ളി വെള്ളം തരാൻ ആരുമില്ല, അപ്പം പോയി കിടക്കുകയാണ്. എന്താ കിടക്കണേ, ഞാൻ വന്നത് ഈ കണ്ടില്ലേന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്തേ എനിക്ക് തീരെ വയ്യ, നല്ല തലവേദന ഉണ്ട്. ഒരു തലവേദനക്കാണ് ഇങ്ങനെ കിടക്കണേ, എനിക്കൊക്കെ എത്ര തലവേദന ഉണ്ടായിട്ടുണ്ട്, അതിനിപ്പോൾ ഇത്ര കിടക്കാൻ മാത്രമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? കുറ്റപ്പെടുത്തും. അവിടെ ആ തലവേദന കൂടുകയുള്ളൂ. പക്ഷേ അവിടെ ഒരു കെയറിങ് ഉള്ള ഭർത്താവാണെങ്കിൽ എന്താ ചെയ്യാന്നറിയോ? ആദ്യം നിനക്ക് എന്ത് പറ്റി, നീ എന്താ കിടക്കുന്നു, നിനക്ക് വയ്യേ എന്ന് ചോദിക്കും. തലവേദനയാണെന്ന് പറയുമ്പോൾ നന്നായിട്ട് തലവേദനിക്കുന്നുണ്ടല്ലേ, നീ ബാം ഇട്ടിരുന്നോ, മരുന്നെന്തെങ്കിലും കഴിച്ചിരുന്നോ എന്ന് പറഞ്ഞ് അവിടെ ബാം ഇരിക്കുന്നുണ്ടെങ്കിൽ അത് എടുത്തിട്ടൊന്ന് പുരട്ടി കൊടുക്കും. അവിടെ തലവേദന മാറും, പകുതിയല്ല മുഴുവനായിട്ട് മാറും. ഇതാണ് കെയറിങ്, ഇതാണ് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത്. അതല്ലാണ്ട് താരതമ്യപ്പെടുത്തുക, നീ എപ്പോഴും ഇങ്ങനെ, നിന്നെ പോലല്ല എല്ലാ പെണ്ണുങ്ങളും അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? കുറ്റപ്പെടുത്തും, താരതമ്യപ്പെടുത്തും. ഒരിക്കലും അത് സഹിക്കാൻ കഴിയുന്ന ഒരു സംഭവമേ അല്ല.
ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ടൈം തരാം. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കട്ടാ. ഞാൻ പറയുന്നത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല കേട്ടാ. അതിൽ നിങ്ങൾക്ക് അപ്പോഴാണ് നമുക്കിത് രസമായിട്ട് മാറുള്ളൂ. നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ സ്റ്റേജിൽ നിന്ന് ക്ലാസ് എടുക്കാറേ ഇല്ല, ഇറങ്ങിയിട്ടാ ചെല്ലാറാ. എന്നിട്ട് എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നമുക്കതിന് സമയമില്ലാത്തതുകൊണ്ടാണ് എന്തായാലും. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പാരൻറ്റിങ് ക്ലാസ് ഉണ്ട്. അഥവാ 70ഓളം വരുന്ന ദേഷ്യവും വാശിയും അനുസരണക്കേടുള്ള കുട്ടികളുടെ പേരൻസ് മാത്രം. നമ്മളതിന് പറയും എന്ത്? ADHD എന്ന്, attention deficit hyper activity disorder. അതുപോലെ തന്നെ നല്ല ബുദ്ധിയുണ്ട്, നല്ല എല്ലാറ്റിലും ഉഷാറാണ്, പക്ഷെ പഠിക്കാൻ മാത്രം കഴിയൂല, ഇങ്ങനത്തെ കുട്ടികളുമുണ്ട്. ഇവരുടെ പാരൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നിങ്ങൾക്കും കൂടെ ഒരു അവസരം തരികയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയമായിട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചോദിക്കട്ടോ. കാരണം ഇത് നമ്മുടെ കുടുംബമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്നെ പരിചയമില്ലാത്ത ഒരാളുമല്ല, ഞാൻ നല്ല പരിചയമുള്ള ആളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ഒന്നും ചോദിക്കാതിരുന്നാൽ നമ്മളെ ക്ലാസ് ബോറടിച്ചു പോവും, നിങ്ങൾക്ക് ഉറക്കം വരും. ഉറക്കം വരുന്നുണ്ടാ? ഉണ്ടാ? ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 10 വയസ്സ് കഴിഞ്ഞാൽ ഇവരിലെ ഹോർമോൺ ചേഞ്ചസ് ആണ്. 10 വയസ്സ് കഴിഞ്ഞാൽ കൗമാരത്തിലോട്ട് കടക്കുകയാണ് കുട്ടികൾ. അപ്പോൾ ബയോളജിക്കലി എന്താണ് ഹോർമോൺ ചേഞ്ചസ് വരും. ചേഞ്ചസ് വരുമ്പോൾ ഇവർക്ക് 3 കാര്യങ്ങൾ പറ്റൂല. 3 കാര്യങ്ങൾ ഇവർക്ക് കഴിയേയില്ല ആക്സെപ്റ്റ് ചെയ്യാൻ. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അവർ പറയും, എൻ്റെ ഉമ്മ സൂപ്പറാ, എൻ്റെ ഉപ്പ സൂപ്പറാന്ന്. എൻ്റെ മോനും ഉണ്ട് കേട്ടോ അവിടെ ഇരിക്കണേ, ഡിഗ്രിക്ക് പഠിക്കുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ചിരിക്കുക. ഈ 3 കാര്യങ്ങൾ എന്താണെന്നറിയോ? 10 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ അവരുടെ ലോകം എന്ന് പറയുന്നത് പാരൻസാണ്. പാരൻസ് എന്ത് പറയുന്നു അവർ കേൾക്കും, നമ്മൾ ഉപദേശിച്ചാൽ അവർ കേട്ടിരിക്കും, നമ്മൾ വഴക്ക് പറഞ്ഞാൽ അവർ കേട്ടിരിക്കും, നമ്മൾ എന്താ പറയുന്നൊക്കെ ചെയ്തു. പക്ഷെ 10 വയസ്സ് കഴിഞ്ഞാൽ ഇവരിലെ ഹോർമോൺ ചേഞ്ചസ് വരുമ്പോൾ ഒരു വല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് ഇവർ കടന്നു പോവുക. ഇതൊരു പാരൻസും മനസ്സിലാക്കാറില്ല. കാരണം അവർക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, ദേഷ്യം വരും, അവർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻസ് വരും. ഇത് ഇവരുടെ ഹോർമോൺ ചേഞ്ചിൻ്റെ ഭാഗമാണ്. കാരണം 20 വയസ്സ് കഴിഞ്ഞ് അവർ തിരിച്ചു വരും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, അതുവരെ നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. പക്ഷേ ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 10 വയസ്സ് കഴിഞ്ഞാൽ പാരൻസ് എന്ത് ചെയ്യും? മുടിയൊന്ന് ഇങ്ങനെ വെട്ടിയാൽ, ഇവിടെ ഒന്ന് വരയിട്ടാൽ പാരൻസ് പറയാൻ തുടങ്ങും. ഷർട്ടിൻ്റെ ഒരു സംഭവം ഒന്ന് ഇതാക്കി പൊങ്ങിയാൽ എല്ലാറ്റിൻ്റെയും മൈന്യൂട്ട് ആ കുട്ടികളെപ്പോലെ പറയാൻ തുടങ്ങും. ഒന്ന് പുറത്ത് പോയാൽ എവിടെ എവിടെ എവിടെ, അവരുടെ ടെൻഷനോണ്ടാണ്, ബേജാറോടാണ്. പക്ഷേ ഇവർക്ക് വേണ്ടത് നല്ലൊരു സുഹൃത്തിനെയാണ്. അപ്പോൾ മുടി വെട്ടുമ്പോൾ പറയണ്ടെന്നല്ല, മോശം എടാ ഉഷാറായിട്ടുണ്ടല്ലോ, എന്നാലും ഇവിടെ ഒന്ന് കുറച്ച് ശരിയാക്കിയാൽ ഒന്നുകൂടെ ഉഷാറാവുമായിരുന്നടാ എന്ന് പറയാം. അല്ലെങ്കിൽ പറയുന്നത് മോനെ നല്ല രീതിയിൽ ഇരിക്കും. അതിനാ ഞാൻ പറഞ്ഞ ഫാമിലി ടൈം വേണം, ഒരുമിച്ചിരിക്കണം, സംസാരിച്ചിട്ട് 10 വയസ്സ് വരെ ശീലാവണമെന്ന്. മോനെ ഇത് ഭയങ്കര ബോറാടാ, നല്ല രസമാണ് ഇതിൻ്റെ പ്രായത്തിൽ, പക്ഷെ ഞാനിപ്പോൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേ മറ്റുള്ളവരൊക്കെ ചോദിക്കുമ്പോഴേ എനിക്കൊരു വല്ലാത്ത വിഷമം എൻ്റെ മുടി ഇങ്ങനെ കാണുമ്പോൾ. ഈ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി, മുഴുവനായിട്ട് വെട്ടണമെന്നല്ല. ഇങ്ങനെ പറയുമ്പോൾ അവരത് ചെയ്യും. നേരെ മറിച്ച് ഇത് എന്ത് കോലാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു പ്രത്യേകതയാണ്, എവിടെയെങ്കിലും ഒരു കള്ളോ കഞ്ചാവോ സിഗരറ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ എൻ്റെ കുട്ടി ചെയ്യുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ നേരെ വേഗി വന്നാൽ ഈ അതിന് പോയതായിക്കാരം, ഈ ഓൻ്റെ കൂടെ പോയതായിരിക്കും, ഈ മറ്റോൻ്റെ കൂടെ പോയതായിരിക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവരിങ്ങനെ ഇതൊക്കെ അവർക്ക് എന്താണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. നേരെ മറിച്ച് നമുക്ക് എന്ത് പറയാം, അവരുടെ ഫ്രണ്ട്സിനെ നമ്മളറിയാം, അവരെ നമ്മൾ സ്നേഹിക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങളുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ അറിയാൻ പറ്റും, ഇവരെവിടെ പോകണമെന്ന് ഇവരറിയാതെ തന്നെ ഇവരെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ ഫാമിലിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിക്കാണ്. കാരണം അവരുമായിട്ടൊരു കണക്ഷൻ നമ്മൾ ആദ്യം മുതൽ, കാരണം പല പേരൻസിനും നിൻ്റെ കുട്ടിയുടെ ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ അറിയൂല, നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ അറിയൂല പേരൻസിന്. വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടാവുമ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെയും നമ്മളെ ആളുകളൊക്കെ വിളിക്കുമ്പോൾ നമ്മളെ കുട്ടികളോട് നിൻ്റെ ഫ്രണ്ട്സിനും കൂടെ വിളിച്ചിട്ടാ അറിയില്ല. ആ ഫ്രണ്ട്സിന് വേണ്ടി ഒരു ട്രീറ്റ് കൊടുക്കാൻ പറഞ്ഞാൽ അറിയൂല. ആ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോട്ടൊന്ന് പോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നം, ഫ്രണ്ട്സുമായിട്ടൊരു കണക്ഷനും ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഫ്രണ്ട്സ് എങ്ങനെയുള്ള ഫ്രണ്ട്സാണ് നമുക്ക് അറിയാതെ പോകുന്നു. അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മുടെ മക്കൾ 11 വയസ്സ് കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സിനെ ഫോക്കസ് ചെയ്യാം. കാരണം പല കേസുകളിലും ഫ്രണ്ട്ഷിപ്പ് ഇതിലൂടെയൊക്കെ പല തരത്തിൽ പിയർ പ്രഷർ കാരണം നെഗറ്റീവിലോട്ട് പോകുന്നുണ്ട്. അത് തടയണമെങ്കിൽ ആദ്യം നമുക്ക് അവരെ അറിയണം, മനസ്സിലാക്കണം, ഇവരെവിടെ പോകുന്നു എന്നുള്ള അവരെ പിന്നാലെ നടന്ന് ചോദിച്ചിട്ടല്ല, നമുക്കതിന് സമയം വേണം. എൻ്റെ കുട്ടി 10 വരെ പഠിച്ചു, ആ സ്കൂളിലേക്ക് എത്ര വട്ടം പോയെന്ന് ചോദിച്ചാൽ അന്ന് മീറ്റിങ്ങിൻ്റെ അന്നൊക്കെ നമുക്ക് എന്തായിരിക്കും, തിരക്കായിരിക്കും, പോയിട്ടേ ഉണ്ടാവില്ല. ഡിഗ്രിക്ക് പഠിക്കാൻ പോയിട്ടുണ്ട്, ആ കോളേജിലേക്ക് പോയിട്ടുണ്ടോ, എത്ര തവണ പോയിട്ടുണ്ട്, ആ ടീച്ചേഴ്സിനെ കണ്ടിട്ടുണ്ടോ, അതൊന്നും ഉണ്ടാവില്ല. കാരണം ഉപ്പമാർക്ക് അതിനൊന്നും സമയമില്ല, അതെല്ലാം ഉമ്മമാരുടെ ഡ്യൂട്ടി. അങ്ങനെ ആയി മാറുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, 11 വയസ്സ് കഴിയുമ്പോൾ കുട്ടികൾ ഇങ്ങനെയൊക്കെ പെരുമാറാൻ തുടങ്ങും. പിന്നെ 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൗമാരത്തിലേക്ക് കടന്നാൽ പാടില്ലാത്ത. ഒന്നാമത്തെ കാര്യം എന്താ അറിയോ, റിപ്പീറ്റേഷൻ. എന്ന് വെച്ചാൽ ഒരു കാര്യം പിന്നെയും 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കുളിക്കാൻ പറയും, കുളിച്ചില്ലേ, സമയമായില്ലേ, കുളിച്ചില്ലേ, കുളിച്ചില്ലേ, കുളിക്കണില്ലേ കുളിക്കണ്ട, നിങ്ങളെന്തിനാ ഇങ്ങനെ ബേജാറാവുന്നത്? അതുപോലെ തന്നെ നിസ്കരിച്ചാ, നിസ്കരിച്ചില്ലേ, നിസ്കരിച്ച 10 വയസ്സ് വരെ നിങ്ങൾ എന്ത് ട്രെയിനിങ് കൊടുത്തോ അതുപോലെ ആയിരിക്കും. അതല്ലാണ്ട് നിസ്കരിക്കണം എന്നുള്ളത് ഉള്ളിൽ നിന്ന് തോന്നുന്നൊരു സംഭവം. നിങ്ങൾ പറഞ്ഞത് കരുതി ചിലപ്പോൾ നിങ്ങളെ കാണാൻ വേണ്ടി ചെയ്തെന്ന് വരും. ആ സമയത്ത് എല്ലാ മക്കളും കറക്റ്റ് നമ്മൾ ചെയ്യുന്ന പോലെ ചെയ്യണമെന്നില്ല, അവർ തിരിച്ചു വരും.
നമ്മൾ 10 വയസ്സോളം കൂടെ നിർത്തി ഓരോ കാര്യങ്ങളും പഠിപ്പിച്ച് എടുത്ത ഒരു കൾച്ചറുണ്ട്. ഈ കൾച്ചർ ബെറ്റർ ആണെങ്കിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ കുട്ടിയെ ഞാൻ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഞാനൊരു പരിപാടിക്ക് പോകുമ്പോൾ എൻ്റെ കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാനൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ഭിക്ഷക്കാരൻ വരുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ട് എൻ്റെ കുട്ടിയുടെ കയ്യിൽ വെച്ചിട്ട് മോനെ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ പഠിപ്പിക്കണം എന്ത്? നിന്നെപ്പോലെയുള്ള ഒരുപാട് മക്കൾ അവർക്കുണ്ടാകും, പാവമാണ്, ഭക്ഷണം വാങ്ങാനല്ലേ നമുക്ക് കൊടുക്കാം. അവിടെ കുട്ടി പഠിക്കുന്നൊരു സഹായ മനസ്കതയുണ്ട്. ഞാൻ എന്താണോ അതാണ് എൻ്റെ കുട്ടികൾ. കാരണം ഒരു കുട്ടിയെ മനസ്സിലാക്കാൻ ആ പേരൻറ്റിനെ നോക്കിയാൽ മതി. ഞാൻ എങ്ങനെയൊക്കെ അവനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടോ, ഞാൻ എൻ്റെ കുട്ടി എന്താവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അത് ഞാനാവണം. എൻ്റെ കുട്ടി ദേഷ്യപ്പെടരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ദേഷ്യപ്പെടാൻ പാടില്ല. നമ്മളൊരു വീട്ടിലേക്കാണ് കയറി ചെല്ലുന്നതെങ്കിൽ ചിരിച്ചുകൊണ്ടൊന്ന് കയറി ചെന്ന് നോക്കൂ. നമ്മുടെ ഉമ്മയുടെ മുഖത്ത് പുഞ്ചിരി വിടരും, നമ്മുടെ ഉപ്പയുടെ മുഖത്ത് പുഞ്ചിരി വിടരും, നമ്മുടെ അനിയത്തിമാരുടെ, നമ്മുടെ കാക്കമാരുടെ എല്ലാവരുടെ മുഖത്ത് ആ ചിരി വരും. നമ്മൾ മിണ്ടാതെയാണ് കയറി ചെല്ലുന്നതെങ്കിൽ അവരുടെ മുഖത്തൊന്നും അതൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലോട്ട് കയറി ചെല്ലുക, പുഞ്ചിരിച്ചുകൊണ്ട് ഓഫീസിലോട്ട് കയറി ചെല്ലുക, പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളെല്ലാവരുടെ മുന്നിലോട്ടും കയറി ചെന്നാൽ അവിടെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് പകർന്നു നൽകാൻ വേണ്ടി കഴിയും. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സ്നേഹമായിരുന്നു. നമ്മൾ പറഞ്ഞു നിർത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, എന്നാലും എനിക്ക് ഓർമ്മയുണ്ട്. 3 കാര്യങ്ങളായിരുന്നു. അഥവാ കൗമാരക്കാരായ കുട്ടികളെ കാരണം ഒരുപാട് വേദനിക്കുന്ന പാരൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. അവർക്ക് മുന്നിൽ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള 3 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യമാണ് റിപ്പീറ്റേഷൻ, അഥവാ നിങ്ങൾ ഒരു കാര്യം ഒരു തവണ പറയുക. ഉദാഹരണത്തിന്, ഒരുപാട് സമയമായില്ലേ മോനെ, നീ ഒന്ന് പോയിട്ട് കുളിക്ക് എന്ന് പറയാം. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യുക. അവനത് ചെയ്യുന്നില്ലെങ്കിൽ മോനെ നീ ഒന്ന് പോയി കുളിച്ച് വന്നിരുന്നെങ്കിൽ ഉമ്മാക്ക് എത്ര സന്തോഷമാവുമായിരുന്നു, ഒരു വട്ടം കൂടെ പറയാം. എന്നിട്ടും കേൾക്കുന്നില്ലെങ്കിൽ വിട്ടുകളയാ, കുളിക്കണ്ട. അവൻ കുളിക്കാതെ പുറത്ത് പോയാൽ ഒരു ദിവസം കുളിക്കാതെ പോവും, 2 ദിവസം കുളിക്കാതെ പോവും, പിന്നെയും കുളിക്കാതെ പോവില്ല. എന്തായാലും അവൻ കുളിക്കും. അവനൊരു സമയം ഉണ്ടായിരിക്കും, അതിലവൻ അത് ചെയ്തോളൂ. നിങ്ങളതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം, എന്ത് കാര്യമാണെങ്കിലും ഒരു തവണ പറയാം. കുട്ടികളോട് ചോദിച്ചാൽ വീണ്ടും വീണ്ടും കേൾക്കുന്നത് അവർക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം അവരുടെ ഹോർമോൺ ചേഞ്ചാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം ഉപദേശമാണ്. ഉപദേശിക്കേണ്ട പ്രായം എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? 10 വയസ്സ് വരെ.
10 വയസ്സ് വരെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ ഉപദേശിക്കണം, തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കണം, കൂടെ കൊണ്ട് നടന്നെല്ലാം കാണിച്ചു കൊടുക്കണം. നമ്മൾ അവർക്ക് മുന്നിലൊരു മാതൃകയായിട്ട് മാറണം. ഞാൻ എൻ്റെ പേരൻസിനോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ എൻ്റെ മക്കൾ എന്നോട് പെരുമാറും. ഞാൻ എൻ്റെ പേരൻസിനെ സ്നേഹിക്കുന്നതാണ് അവൻ കണ്ടും കേട്ടും വളരേണ്ടത്. ഞാൻ അവരോട് സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്, ഞാൻ അവരെ ബഹുമാനിക്കുന്നുണ്ട്, ഞാൻ അവർക്കൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളും എനിക്കത് തരും. അതല്ല, ഞാൻ അവർക്ക് മുന്നിൽ എൻ്റെ പേരൻസിനെ വേദനിപ്പിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർ നമ്മളെയും വേദനിപ്പിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ എന്താണോ അവർ കണ്ടു വളർന്ന, എൻ്റെ കുട്ടി എന്താവണോ അത് ഞാനായി മാറണം. ഞാൻ മൊബൈൽ ഫോണിൽ ഏത് സമയവും ഇരിക്കുന്നു, എപ്പോഴും അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ എൻ്റെ കുട്ടി കാണുമ്പോൾ നീ എപ്പോഴും മൊബൈൽ ഫോണിലാണെന്ന് പറയാനുള്ള ഒരവകാശവും നമുക്കില്ല. ഞാൻ എപ്പോഴും വഴക്കടിക്കുന്ന ഒരാളാണെങ്കിൽ എൻ്റെ കുട്ടി വഴക്കടിക്കുമ്പോൾ അത് പറയാൻ എനിക്കും അവകാശമില്ല. അപ്പോൾ ഒന്ന് റിപ്പീറ്റേഷൻ, രണ്ടാമത്തത് ഉപദേശം. ഉപദേശം എന്ന് പറയുന്നത് ഉപദേശിക്കുന്നത് നല്ലതാണ്. പക്ഷെ 10 വയസ്സ് വരെ നമ്മളിതൊന്നും മൈൻഡ് ചെയ്യാണ്ട് പിന്നെ ഉപദേശിക്കാൻ പോയവർക്ക് പറ്റൂല. അതിനൊരു സ്റ്റൈലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപദേശിക്കുമ്പോൾ അവരുടെ ഒരു സുഹൃത്തായിട്ട് നമ്മൾ ആദ്യം അവരൊന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാം. ആ മോനെ, ഈ ഇന്ന് ഞാൻ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ എന്നോട് സ്നേഹത്തോടെ, അല്ലെങ്കിൽ ഇന്ന് ഒരു അതിഥി വന്നപ്പോൾ നീ അവർക്ക് ചെയറിട്ട് കൊടുത്തിട്ട് ഇരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായടാ കണ്ടപ്പോൾ. ഇങ്ങനത്തെ അപ്രിസിയേഷൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് കൊടുക്കുക. എന്നിട്ട് പറയുക എന്ത്, നീ ഇതും കൂടെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് എന്താവുമായിരുന്നു, എനിക്ക് സന്തോഷമാവുമായിരുന്നു. നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികളെ ഇങ്ങനെ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവർ ചെയ്യുന്ന ഒരുപാട് തെറ്റുകൾ അവർ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അതാ വല്യപ്പാനോട് നീ അങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷമായി, അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ അവരെന്ത് ചെയ്യും, വീണ്ടും നല്ലത് ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഇപ്പം രണ്ട് കാര്യമായിട്ടാ. ഒന്ന്, ഒരു കാര്യം ആവർത്തിച്ച് പറയാതിരിക്കുക. രണ്ട്, ഒരുപാട് ഉപദേശിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഒന്നാമത് സമയം കുറവാണ്. ഇനി ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് പരിപാടികൾ നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ചോദിക്കുക. മൂന്നാമത്തൊരു സംഭവമാണ് താരതമ്യപ്പെടുത്തുക. നിങ്ങൾ നിങ്ങളെ കുട്ടികളെ താരതമ്യപ്പെടുത്താതിരിക്കുക. എന്ന് വെച്ചാൽ അവർക്കൊക്കെ ഫുൾ A+ ആയിരിക്കും, അവരൊക്കെ എപ്പോഴും പഠിക്കണം. നിനക്ക് എന്തിന് വല്ല ഇതുണ്ടോ, നീ ഫുൾ ടൈം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് ഞാനാവാൻ മാത്രമേ പറ്റുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളാവാൻ പറ്റുള്ളൂ, നിങ്ങളെ കുട്ടിക്ക് നിങ്ങളെ കുട്ടിയാവാനേ പറ്റുള്ളൂ. നിങ്ങളോട് നിങ്ങളെ ഭർത്താവ് പറയണം, അപ്പുറത്തെ വീട്ടിലെ മൻസൂറിൻ്റെ ഭാര്യ എന്ത് സൂപ്പറാണ്, എന്തുഷാറാണ്, രാവിലെ എണീറ്റ് എല്ലാ ജോലിയും കഴിയും. നിങ്ങൾക്ക് പറ്റുമോ? അപ്പം പിന്നെ നമ്മളെ മക്കൾക്കത് പറ്റുമോ? കഴിയൂല. അപ്പം അതുകൊണ്ട് ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞ് നിങ്ങളെ എന്ത് ചെയ്യും? അവർ സ്നേഹിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക? തിരിച്ച് അവർക്ക് കൊടുക്കുക. ആ കൊടുക്കുന്നത് അവർ തിരിച്ച് തരുകയും ചെയ്യും. പിന്നെ നമ്മുടെ രക്ഷിതാക്കളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെത്ര വേദനിപ്പിച്ചാലും നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കാൻ ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ അവർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവർ പറയുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയായിരിക്കാം. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നാം. ഇന്നത്തെ ദിവസം ഇന്ന് മാത്രമേ ഉള്ളൂ. നാളെ ഒരു പക്ഷെ അവരെ സ്നേഹിക്കാൻ അവർ ജീവിച്ചിരിക്കണമെന്നില്ല. നാളത്തെ ഒരു ദിവസം, കാരണം എനിക്ക് മുന്നിലെത്തുന്ന ഒരുപാട്, എനിക്ക് ഈ അടുത്ത് കഴിഞ്ഞ ദിവസമായിട്ടൊരു കുട്ടി വന്നിട്ട് പറഞ്ഞു, എന്നോട് സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നപ്പോൾ എന്നെ എപ്പോഴും പഠിക്കാൻ പറയായിരുന്നു, എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്നോട് ഭക്ഷണം കഴിക്കാൻ പറയാനോ, ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വഴക്ക് പറയാനോ, അല്ലെങ്കിൽ പുറത്ത് പോയി വൈകിയാലൊന്ന് വിളിച്ചു നോക്കാനോ ആരുമില്ല മാം. കാരണം ഉപ്പ വേറെ കല്യാണം കഴിച്ചു. പക്ഷേ രണ്ടാനുമ്മക്ക് ഉമ്മയെ പോലെയാവാനേ പറ്റൂ, ഉമ്മയാവാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നിമിഷം അവരെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നാളത്തെ ഒരു ദിവസം അവർ ജീവനോടെ നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടാവണമെന്നില്ല. ഞാൻ നിർത്തുകയാണ്. 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ.